Hi friends, Tharappel നഴ്സറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ മുതൽ കേട്ട് വളർന്നതാണ് നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി. ഭയങ്കര ഗുണമുള്ള സാധനമാണ്. പിന്നെ നമ്മൾ പല കാര്യത്തിനും അച്ചാറിടാൻ അല്ലാണ്ട് തന്നെ പല കാര്യത്തിനും നമ്മൾ nellikka use ചെയ്യാറുണ്ട്. nellikka എന്ന് പറയുന്നത് കുറേ അധികം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും പിന്നെ അതേപോലെ ന്യൂട്രീഷൻസൊക്കെ അടങ്ങിയിരിക്കുന്നൊരു കായാണ് nellikka. അപ്പോൾ നമ്മുടെ നോർമൽ nellikka എല്ലാ വീട്ടിലും ഉണ്ടാവും. ഇത് Red Nelli എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു നെല്ലിയുടെ വെറൈറ്റിയാണ് Red Nelli. കായ്ക്ക് ചെറുതായിട്ടൊരു റെഡ് കളർ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് Red Nelli കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഈ കാണുന്ന പ്ലാന്റ് നമ്മുടെ നേഴ്സറിയിൽ അവ നമ്മൾ നട്ട് വളർത്തിയേക്കുന്ന ഒരു പ്ലാന്റാണ്. ഡ്രമ്മിൽ വെച്ചാൽ നമ്മളത് വളർത്തിയേക്കണേ. ധാരാളം, അതായത് അത്രയധികം കായ ഇതിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം, നിറയെ അധികം കാ പിടിച്ചിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിൽ തന്നെ. അപ്പോൾ ഇത് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്കിതിന് ചാർജ് വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നെല്ലിയുടെ വിശേഷങ്ങളും ഗുണങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അപ്പോൾ നമ്മുടെ നോർമൽ നെല്ലിനെക്കാട്ടും ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമാണ് ഈ ഒരു നെല്ലിക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ന്യൂട്രീഷണൽ വാല്യൂവും വൈറ്റമിൻ്റെ ഒക്കെ വാല്യൂ കൂടുതലാണ് താനും. അപ്പോൾ ഇനി കാണിക്കുന്നത് ഈ ഒരു നെല്ലിയുടെ സൈസാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ നമ്മുടെ നോർമൽ നെല്ലിയിൽ നിന്ന് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ആ ഒരു റെഡ് കളർ ആ ഒരു ഡിഫറൻസ് നമ്മുടെ റെഡ് നെല്ലിക്ക് ഉണ്ടാവും. നോർമൽ നെല്ലി അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന പ്ലാന്റാണ്, അതാണ് നോർമൽ നെല്ലി. അത് ഗ്രീൻ കളർ തന്നെയാണ്. പക്ഷേ റെഡ് നെല്ലിയുടെ ലീഫ് റെഡ് കളറിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ കാറ്റലോഗിൽ പ്ലാന്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you for watching and happy gardening.